തലസ്ഥാനത്ത് വീണ്ടും ഗുണ്ടാ വിളയാട്ടം. വെള്ളറട അമ്പൂരിയിൽ കൺസ്യൂമർ ഫെഡ് ജീവനക്കാരിക്കും ഭർത്താവിനും മർദ്ദനമേറ്റു. ആറുകാണി സ്വദേശിയായ പാസ്റ്ററെ അക്രമി സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ചോദ്യം ചെയ്ത നാട്ടുകാരെയും ജീവനക്കാരെയും സംഘം കയ്യേറ്റം ചെയ്തു. അക്രമി സംഘത്തിലെ ഒരാളെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു.
ഇന്നലെ രാത്രി 9:30-യോടെയാണ് ആക്രമം. വെള്ളറട സ്വദേശിയും കൺസ്യൂമർ ഫെഡ് ജീവനക്കാരിയുമായ സരിതയെയും ഭർത്താവ് രതീഷിനെയും തടഞ്ഞു നിർത്തി ഗുണ്ടാസംഘം മർദ്ദിക്കുകയായിരുന്നു. ബൈക്കിൽ മടങ്ങുകയായിരുന്നു ഇരുവരും. മർദ്ദനശേഷം രതീഷിന്റെ മൊബൈൽ ഫോൺ പ്രതികൾ തട്ടിയെടുത്തു.
അതിലൊരാൾ ഈ ചെകിട്ടിൽ ഒറ്റയടി, മറ്റവൻ ഉടനെ കയ്യിൽ നിന്ന് ഒരു വാളെന്തോ ആണ്, ഒരു വാള് പോലത്തെ ഒരു നീളമുള്ള ഒരു ആയുധം, ആ വാളെന്തോ എടുത്ത് ഫോണ് ഇടാന്ന് പറഞ്ഞ് ഫോണിനെ പിടിച്ചു വാങ്ങി. ആ വെട്ടുകത്തി ഉണ്ടായിരുന്നത് ആ വെട്ടുകത്തിയുടെ മാറ് വെച്ച് ഇവിടെ അടിച്ചു. ഭാര്യയുടെ മുടിയിൽ കയറി ചുറ്റി പിടിച്ചു. ചുറ്റി പിടിച്ചിട്ട് ഈ നഖം കൊണ്ട് ഇവിടെ മുറിഞ്ഞു വീഴാൻ പോയി. ഞാൻ നല്ല സ്പീഡായിട്ട് ഓടിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്.
അവരുടെ കാല് പിടിച്ച് പറഞ്ഞിട്ടാണ് ഹസ്ബൻഡിനെ അവർ വെറുതെ വിട്ടത്. അല്ലെങ്കിൽ ഒത്തിരി അടിക്കുകയൊക്കെ ചെയ്തു. തിരിച്ച് എന്റെ ബൈക്കെടുത്ത് വരാൻ നിന്നപ്പോൾ എന്റെ തലമുടിയെ പിടിക്കുകയും ഷോൾഡറിൽ അടിക്കുകയും.
പിന്നാലെ എത്തിയ കൺസ്യൂമർ ഫെഡ് ജീവനക്കാരൻ അഭിലാഷ്, വെള്ളറട സ്വദേശി വിജിൽ എന്നിവർക്കും മർദ്ദനമേറ്റു. വിജിലിന്റെ ബൈക്ക് ഗുണ്ടാസംഘം കൊണ്ടുപോയി.
വാളുമായി എന്റെ തലയിൽ വെട്ടുകയാണ് ഉണ്ടായത്. ഹെൽമെറ്റിൽ വെട്ടി, തലയിൽ വെട്ടി, ഹെൽമെറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ബൈക്കിലൊന്ന് മറിച്ചിടുകയും എന്റെ ബൈക്ക് കൈവശപ്പെടുത്തുകയും ചെയ്തു.
ആക്രമണം ചോദ്യം ചെയ്ത സമീപവാസി ജയകുമാറിന്റെ വീട് സംഘം അടിച്ചു തകർത്തു.
വീട്ടിനകത്ത് കയറിയപ്പോൾ ഭാര്യ അങ്ങ് കതകടച്ചപ്പോൾ അവർ വെട്ടുകത്തിയും വാളും എല്ലാം കൂടെ കൊണ്ടുവന്ന് വീടും പൊളിച്ച് എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച് ജനലും വാതിലും കതകും എന്റെ വണ്ടി അടിച്ച് പൊട്ടിച്ച് വണ്ടിയിൽ ശകലം പൈസ ഉണ്ടായിരുന്നു, അതിനെ എടുത്തോണ്ട് പോയി.
ആറുകാണി സ്വദേശിയായ പാസ്റ്റർ അരുൾദാസിനെ സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. സംഘത്തിലുണ്ടായിരുന്ന 17-കാരനെ നാട്ടുകാർ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു. രക്ഷപ്പെട്ട മറ്റുള്ളവർക്കായി വെള്ളറട പോലീസ് അന്വേഷണം ആരംഭിച്ചു. 24 Thiruvananthapuram.